ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ്, current affairs questions ആണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ ചോദ്യം, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ലിംഗഭേദമില്ലാതെ യൂണിഫോം സ്വീകരിച്ചിട്ടുള്ള ആ സംസ്ഥാനത്തെ ആദ്യത്തെ സർക്കാർ വിദ്യാലയം ഏത്? ഏതാ? Balussery government girls higher secondary സ്കൂളാണ് കേട്ടോ. ബാലുശ്ശേരി ബാലുശ്ശേരി. അപ്പൊ എല്ലാ ബാലന്മാർക്കും ഒരേപോലത്തെയുള്ള ലിംഗഭേദമില്ലാത്ത യൂണിഫോം എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ, ബാലുശ്ശേരി. അടുത്ത ചോദ്യം നോക്കാം. സർ മാഡം എന്നതിന് പകരം ടീച്ചർ എന്ന ലിംഗനിഷ്പക്ഷ വാക്ക് ഏത് സ്കൂളാണ് സ്വീകരിച്ചത്? ഓലശ്ശേരി സ്കൂളാണ് കേട്ടോ. ഓലശ്ശേരി പാലക്കാട് ജില്ലയിലാണ് ഓലശ്ശേരി. അപ്പോൾ ഒരു ഓലയൊക്കെ മേഞ്ഞിട്ടുള്ള ഒരു സ്കൂളാണെന്നൊക്കെ ഓർത്ത് വെക്കുക. ഓലശ്ശേരി സ്കൂള് പാലക്കാട് ജില്ലയിൽ കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാ? തമിഴ്നാട്. പതിനാല് റംസാർ സൈറ്റ്സ് ആണുള്ളത്. തൊട്ട് പുറകിൽ യു പി ആണ് കേട്ടോ, പത്ത് റംസാർ സൈറ്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള മൂന്ന് പോയിന്റ്സുകൾ, ഒന്ന് Balussery government girls high school, എന്താ അവിടെ പറഞ്ഞിട്ടുള്ള ലിംഗഭേദമില്ലാത്ത യൂണിഫോം സ്വീകരിച്ചിട്ടുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ സർക്കാർ വിദ്യാലയമാണ് Balussery government girls high school. പിന്നെ സർ മാഡം എന്നതിന് പകരം ടീച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് ആദ്യമായിട്ട് യൂസ് ചെയ്തിട്ടുള്ള സ്കൂൾ ചോദിക്കുകയാണെങ്കിൽ ഓലശ്ശേരിയാണ് അല്ലെ, പാലക്കാട് ജില്ലയിലെ. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാടാണ്. Maximum number of Ramsar sites fourteen ആണ്. ഓക്കെ, അടുത്ത important ആയിട്ടുള്ള ചോദ്യം, സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളിലും കാർഷിക സംസ്കാരം ഉണർത്തുക, കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങളും കൃഷിയിലേക്ക്. എന്താണ്? ഞങ്ങളും കൃഷിയിലേക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്ലാനറ്റോറിയം ആയിട്ടുള്ള വിവേകാനന്ദ പ്ലാനറ്റോറിയം നിലവിൽ വരുന്ന എവിടെയാണ്? വിവേകാനന്ദ പ്ലാനറ്റോറിയം നിലവിൽ വരുന്ന എവിടെയാണ്? മാംഗ്ലൂരു ആണ് കേട്ടോ, മാംഗ്ലൂരു. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്ലാനറ്റോറിയം ആയിട്ടുള്ള വിവേകാനന്ദ പ്ലാനറ്റോറിയം നിലവിൽ വരുന്ന എവിടെയാണ്? മാംഗ്ലൂരു ആണ്. കോടതികളുടെ എല്ലാവിധ ഔദ്യോഗിക ചടങ്ങുകളിലും ബി ആർ അംബേദ്കറുടെ ഛായാചിത്രം പ്രദർശിപ്പിക്കണമെന്ന പ്രമേയം പാസാക്കിയിട്ടുള്ള കോടതി ഏത് കോടതിയാ? കർണാടക ഹൈക്കോടതി. ഓക്കെ, അപ്പൊ കോടതികളുടെ എല്ലാവിധ ഔദ്യോഗിക ചടങ്ങുകളിലും ബി ആർ അംബേദ്കറുടെ ഛായാചിത്രം പ്രദർശിപ്പിക്കണമെന്നുള്ള പ്രമേയം പാസാക്കിയിട്ടുള്ള കോടതി കർണാടക ഹൈക്കോടതിയാണ്. അപ്പം ബി ആർ അംബേദ്കർ എന്നൊക്കെ പറയുമ്പോൾ അംബേദ്കർ ഒരു കണ്ണടയൊക്കെ വെച്ചിട്ടുള്ള ഒരു രൂപമൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. കണ്ണട, അങ്ങനെ കർണാടക ഹൈക്കോടതി ഓർത്തു വെക്കണേ, കർണാടക ഹൈക്കോടതി. അടുത്ത ചോദ്യം നോക്കാം. ഗേറ്റ് വേ ഓഫ് മുസിരിസ് എന്ന് വിശേഷണമുള്ള സംസ്ഥാനത്തെ ആദ്യ പൈതൃക ബീച്ച് ഏതാണ്? ഏതാ? മുനയ്ക്കലാണ് കേട്ടോ. അപ്പൊ ഗേറ്റ് വേ ഓഫ് മുസിരിസ്, മൂ വെച്ചിട്ട് തന്നെ മുനയ്ക്കൽ ബീച്ചാണ്. ഗേറ്റ് വേ ഓഫ് മുസിരിസ് എന്ന വിശേ വിശേഷണമുള്ള സംസ്ഥാനത്തെ ആദ്യ പൈതൃക ബീച്ച് ഏതാണ്? മുനയ്ക്കൽ. ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ റെസിഡൻഷ്യൽ സ്കൂൾ സ്ഥാപിക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാന? കർണാടക. ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ റെസിഡൻഷ്യൽ സ്കൂൾ സ്ഥാപിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ് കേട്ടോ. ഏതാണ്? കർണാടക. അപ്പൊ കർണാടക നമ്മൾ നേരത്തെ കർണാടക ഹൈക്കോടതി എന്താ പറഞ്ഞത്? കോടതികളുടെ എല്ലാവിധ ഔദ്യോഗിക ചടങ്ങുകളിലും ബി ആർ അംബേദ്കറുടെ ഛായാചിത്രം പ്രദർശിപ്പിക്കണമെന്ന് പ്രമേയം പാസാക്കിയിട്ടുള്ള കോടതിയാണ് കർണാടക ഹൈക്കോടതി അല്ലെ.
അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ മികച്ച കോവിഡ് വാക്സിനറേറ്റർക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളി ആരൊക്കെയാ? പ്രിയയും ഭവാനി കേട്ടോ. അപ്പം മികച്ച വാക്സിനറേറ്റർ ആണ് പ്രിയയും ഭവാനിയും. അപ്പം എങ്ങനെയാ ആലോചിക്കുന്നത്? നമ്മൾ വാക്സിനൊക്കെ എടുക്കുന്നേക്കാളും മുമ്പ് ഭഗവാനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വാക്സിൻ എടുത്തതെന്നുള്ള രീതിയിൽ ആലോചിക്കാം. ഭവാനി, ഭവാൻ കേട്ടോ. അതുപോലെ തന്നെ പ്രിയ, പ്രിയയും ഭവാനി. ഓക്കെ, അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ച? Gate way of Muziris Munakkal, മൂമു വെച്ചിട്ട് പറഞ്ഞു മുനയ്ക്കൽ. ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ റെസിഡൻഷ്യൽ സ്കൂൾ സ്ഥാപിക്കുന്ന സംസ്ഥാനം കർണാടക. രാജ്യത്തെ മികച്ച കോവിഡ് വാക്സിനറേറ്റർക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളികൾ ആരൊക്കെയാണ്? പ്രിയയും ഭവാനി. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെയ് പതിനൊന്നിലെ ഉത്തരവിലൂടെ സുപ്രീം കോടതി മരവിപ്പിച്ച രാജദ്രോഹ നിയമം വൺ ട്വന്റി ഫോർ എ ആണ് കേട്ടോ. ഏതാണ്? One twenty four A, one twenty four A. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ കുട്ടികൾക്കുള്ള കോവിഡ് പത്തൊമ്പത് വാക്സിനേഷൻ നൂറ് ശതമാനം പൂർത്തിയാക്കിയിട്ടുള്ള ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാ? ലക്ഷദ്വീപാണ് കേട്ടോ. അപ്പൊ നൂറ് ശതമാനം ലക്ഷക്കണക്കിന് കുട്ടികൾക്കൊക്കെ വാക്സിനേഷൻ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം കേട്ടോ. ലക്ഷദ്വീപാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ചവർ ആർക്കൊക്കെയാ കിട്ടിയിട്ടില്ലേ? മുരളിക്ക് കിട്ടി അല്ലെ, കരിവെള്ളൂർ മുരളി, അതുപോലെ തന്നെ വി ഹർഷകുമാർ, മാവേലിക്കര സുബ്രഹ്മണ്യം. ഒന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ചവർ ആരൊക്കെയാണ്? കരിവെള്ളൂർ മുരളി, പിന്നെ V Harshakumar, Mavelikkara Subrahmanyam. Okay, Karivellur Murali, V Harshakumar, Mavelikkara Subrahmanyam. ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ അമേരിക്കയിൽ നടക്കുന്ന India, America, Canada, South Korea, Australia, Japan എന്നീ രാജ്യങ്ങളുടെ സംയുക്ത നാവിക അഭ്യാസം ഏതാണ്? സീ ഡ്രാഗൺ ആണ് കേട്ടോ. Sea Dragon two thousand twenty two. അപ്പൊ ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യ, അമേരിക്ക, പിന്നെ ഏതൊക്കെയാ? കാനഡയുണ്ട്, പിന്നെ ഓസ്ട്രേലിയ ഉണ്ട് അല്ലെ. കാനഡ, ഓസ്ട്രേലിയ. നമ്മൾ പലരും ഇപ്പോൾ കാനഡയിലേക്കും ഓസ്ട്രേലിയക്കൊക്കെ പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ കാനഡ, ഓസ്ട്രേലിയ ആലോചിക്കുക. പിന്നെ സൗത്ത് കൊറിയയും ജപ്പാനും. അപ്പൊ കൊറിയയും ജപ്പാനും ആലോചിക്കാമല്ലോ, ചെറിയ കണ്ണൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ കൊറിയ, ജപ്പാൻ, പിന്നെ കാനഡ, ഓസ്ട്രേലിയ, പിന്നെ ഏതാ ഇന്ത്യയും അമേരിക്കയും കേട്ടോ. എന്നീ രാജ്യങ്ങളുടെ സംയുക്ത നാവികാഭ്യാസമാണ് Sea Dragon two thousand twenty two. Sea Dragon two thousand twenty two. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റ വ്യക്തിയാരാ? രാജീവ് കുമാർ. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റ വ്യക്തിയാണ് രാജീവ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അന്തരിച്ചിട്ടുള്ള ഇന്ത്യൻ വിക്ടിമോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? വി എൻ രാജനാണ് കേട്ടോ. വി എൻ രാജനാണ്. അപ്പൊ മുമ്പത്തെ കേരള പോലീസ് ചീഫായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ important ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മാർച്ചിൽ അന്തരിച്ചിട്ടുള്ള ഇന്ത്യൻ വിക്ടിമോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? V N Rajan. അപ്പൊ വിക്ടിം, വിക്ടിം എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ വിക്ടിമോളജി കേട്ടോ, വി വെച്ചിട്ട് തന്നെ വി എൻ രാജൻ കേട്ടോ. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? Sea Dragon two thousand twenty two ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന സംയുക്ത നാവികാഭ്യാസമാണ്? ഇന്ത്യ, അമേരിക്ക, പിന്നെ Canada, Australia, South Korea, Japan. Okay, ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റ വ്യക്തി രാജീവ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അന്തരിച്ചിട്ടുള്ള ഇന്ത്യൻ വിക്ടിമോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി വി വെച്ചിട്ട് തന്നെ വി എൻ രാജൻ അല്ലേ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ അന്തരിച്ചിട്ടുള്ള ഈ വർഷത്തെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാ? ആലപ്പി രംഗനാഥ്. പഠിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ അന്തരിച്ചിട്ടുള്ള ഹരിവരാസന പുരസ്കാര ജേതാവാണ് ആലപ്പി രംഗനാഥ് കേട്ടോ. ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം നൽകുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം, ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം നൽകുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാടാണ് കേട്ടോ, തമിഴ്നാടാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഇരുപത്തിയാറാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം ലഭിച്ചിട്ടുള്ള സംവിധായിക, സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം ലഭിച്ചിട്ടുള്ള സംവിധായിക ലിസ ചലാനാണ്, ലിസ ചലാൻ. ഓക്കെ, അപ്പൊ നമ്മൾ ഓക്കെ അപ്പൊ നമുക്ക് ഈ സിനിമയോടൊക്കെ ഭയങ്കര ഒരു സ്പിരിറ്റ് വന്നു കഴിഞ്ഞാൽ, സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന് ആലോചിക്കാം കേട്ടോ. സിനിമയോടൊക്കെ ഭയങ്കര ഒരു സ്പിരിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ആ സിനിമ കാണാൻ വേണ്ടി ചെല്ലും അല്ലേ, എന്തായാലും ആ സിനിമ കാണാൻ വേണ്ടി ചെല്ലും. അങ്ങനെ ചലാൻ ചലാൻ എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അതിപ്പോ ലിസ പോലെയുള്ള പ്രേത സിനിമയാണെങ്കിൽ നമ്മൾ ചെല്ലും എന്ന് ആലോചിക്കുക. അപ്പൊ ലിസ ചലാൻ. അടുത്ത ക്വസ്റ്റ്യൻ, മഹാശില യുഗത്തിലെ ചെങ്കൽ ഗുഹ കണ്ടെത്തിയിട്ടുള്ള പാലക്കാട് ജില്ലയിലെ സ്ഥലം ചെങ്കൽ ഗുഹ ഏതാ? കൂടല്ലൂരാണ് കേട്ടോ. ചെങ്കൽ ഗുഹ കണ്ടെത്തിയിട്ടുള്ള പാലക്കാട് ജില്ലയിലെ സ്ഥലമാണ് കൂടല്ലൂർ. കൂടല്ലൂർ, ചെങ്കല്ല് കൂടല്ലൂർ. ഓക്കെ, ചെങ്കല്ലൊക്കെ ഒരു കൂടയിലൊക്കെ ഇട്ടിട്ട് പോയിന്ന് ആലോചിക്കുക, കൂടല്ലൂരാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ആരുടെ സ്മരണാർത്ഥമാണ് Thiruvananthapuram Kerala public service commission ആസ്ഥാന ഓഫീസിൽ ശലഭോദ്യാനം തുറക്കുന്നത്? ശലഭോദ്യാനം തുറക്കുന്നത് ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ്? സുഗതകുമാരി ടീച്ചറിന്റെ ആണ് കേട്ടോ, സുഗതകുമാരി ടീച്ചർ. അടുത്ത ചോദ്യം നോക്കാം. ഇന്റർനെറ്റ് അടിമകളായിട്ടുള്ള കുട്ടികൾക്കുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഏതാ? ഡി ഡാഡ്. ഓർത്തു വയ്ക്കുക, ഡി അഡിക്ഷന്റെ കേട്ടോ, ഡി ഡാഡ് ആണ്. ഓക്കെ ഓക്കെ അപ്പൊ ചെങ്കല്ല് ഗുഹ ഏത് ജില്ലയിലാണ്? കൂടല്ലൂർ അല്ലെ. അതുപോലെ തന്നെ ശലഭോദ്യാനം ആരുടെ പേരിൽ, ആരുടെ സ്മരണാർത്ഥമായിട്ടാണ് തുറക്കുന്നത്? സുഗതകുമാരി. ഇന്റർനെറ്റ് അടിമകളായിട്ടുള്ള കുട്ടികൾക്കുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഡി ഡാഡ് അല്ലെ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലാദ്യത്തെ ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി നിലവിൽ വന്നിട്ടുള്ളത് ഒഡീഷയിലാണ്. ഇന്ത്യയിലാദ്യത്തെ ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി നിലവിൽ വന്നിട്ടുള്ളത് എവിടെയാണ്? ഒഡീഷ. ഓക്കെ, അപ്പൊ ട്രൈബലിന്റെ ഒക്കെ ഹെൽത്ത് ഒബ്സർവ് ചെയ്തിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ അവർ ഓടിക്കോട്ടെ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ. ഒഡീഷ. ഓക്കെ, ഒഡീഷ ഇന്ത്യയിലാദ്യത്തെ ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി നിലവിൽ വന്നിട്ടുള്ളത് ഒഡീഷ. എറണാകുളം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ സമീപത്ത് നിന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ള പുതിയ ഇനം തവളയാണ്. അതിന്റെ പേര് ഓർത്ത് വെച്ചേക്കുക, യൂഫ്ലെറ്റിയാസ് ജലധാരയാണ് കേട്ടോ. യൂഫ്ലെറ്റിയസ് ജലധാര. തൽക്കാലം നമുക്ക് ഈ ജലധാരയായിട്ടൊന്ന് കണക്ട് ചെയ്യാം. നമുക്കറിയാലോ തവള എന്നൊക്കെ പറഞ്ഞാൽ ആംഫിബിയൻ അല്ലേ, അതായത് അതിന് വെള്ളത്തിലും കരയിലും ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിയാണ് അല്ലെ. അപ്പൊ ജലത്തിലും ഒക്കെ ജീവിക്കാൻ പറ്റുന്ന ആലോചിക്കുക, ജലധാര എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. അപ്പൊ യൂഫ്ലെറ്റിയസ് ജലധാര എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യു എൻ ഏതൊക്കെ അന്താരാഷ്ട്ര വർഷങ്ങളായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഏതൊക്കെയാണ് നോക്കിക്കോളൂ. നാല് പോയിന്റ്സുകളുണ്ട് കേട്ടോ, ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. International year of sustainable mountain development, international year of sustainable mountain development കേട്ടോ. പിന്നെന്താ? International year of basic sciences for sustainable development, അതായത് സുസ്ഥിര വികസനത്തിനായിട്ടുള്ള അടിസ്ഥാന ശാസ്ത്രവർഷം, science കേട്ടോ, ബേസിക് science, അടിസ്ഥാന ശാസ്ത്രവർഷം. പ്രസ്താവന തരത്തിലുള്ള ചോദ്യം ചോദിക്കുക കേട്ടോ, ശ്രദ്ധിച്ചിരിക്കുക. അതേപോലെ തന്നെ international year of glass, international year of glass. പിന്നെന്താ? International year of artisanal fisheries and aquaculture, അതായത് അന്തർദേശീയ ചെറുകിട മത്സ്യബന്ധനവും അതേപോലെ തന്നെ മത്സ്യകൃഷി വർഷവും. ഓക്കെ, അപ്പൊ ഈ നാല് പോയിന്റ്സുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് നിങ്ങളൊരു മൗണ്ടന്റെ മുകളിലേക്ക് കയറി പോണതായിട്ടൊന്ന് സങ്കല്പിക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഒരു ഗ്ലാസ് ഉണ്ടെന്ന് ആലോചിക്കുക. ഒരു മൗണ്ടന്റെ മുകളിലേക്ക് നിങ്ങൾ കയറി പോവാണ്, നിങ്ങളുടെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസ്സിനകത്ത് നിറച്ച് മീനാണെന്ന് വിചാരിക്കുക. ഓക്കെ, ജസ്റ്റ് ഈ ഒരു പിക്ചർ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അതേപോലെ തന്നെ മൗണ്ടൻ എന്ന് പറയുമ്പോൾ എന്താ, മൗണ്ടനും സയൻസുമായിട്ടൊക്കെ ചെറിയൊരു കണക്ഷൻ ഇല്ലേ? നമ്മൾ പറയില്ലേ മൗണ്ടൻ എന്നൊക്കെ പറയുമ്പോൾ ഹൈറ്റ് കൂടുതലാണ്, ഓൾട്ടിറ്റ്യൂഡ് കൂടുതലാണ്, ഓൾട്ടിറ്റ്യൂഡ് കൂടുതലാണെങ്കിൽ അവിടെ പ്രഷർ കുറയും എന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതിനകത്തൊരു science ഉണ്ടെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മൗണ്ടൻ, ഗ്ലാസ്, ഗ്ലാസ്സിനകത്ത് ഫിഷ്, അതുപോലെ തന്നെ നമ്മുടെ ബേസിക് science, ഇതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്താ ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ, ഓർത്ത് വെച്ചേക്കണേ. ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാംലിറ്റ്സ് ആണ്, അതായത് നമ്മുടെ ക്യാമലൊക്കെ പോലെ കേട്ടോ. അപ്പോൾ ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാംലിറ്റ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ക്യാമലിനൊക്കെ ഒരു നാല് കാലല്ലേ, അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇരുപത്തിനാലാണ് ക്യാംലിറ്റ്സ്, ഓർക്കാൻ പറ്റുന്നുണ്ടല്ലോ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ശിവാനന്ദയാണ്. മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? ശിവാനന്ദ. മികച്ച കർഷകനാണെങ്കിൽ നല്ലൊരു ആനന്ദം വരും അല്ലെ, കുറെ വേളയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര ഒരു ആനന്ദം വരും, ശിവന്റെ അനുഗ്രഹമുണ്ട്. അപ്പൊ ശിവാനന്ദ എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീലങ്കയുടെ പുതിയ പ്രൈം മിനിസ്റ്റർ ആരാ? ദിനേശ് ഗുണവർദ്ധനയാണ്. ഓക്കെ, ശ്രീലങ്കയുടെ പുതിയ പ്രൈം മിനിസ്റ്റർ ആണ് ദിനേശ് ഗുണവർദ്ധന. ദിനേശ് ഗുണവർദ്ധന കേട്ടോ. പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയാണ് കേട്ടോ. റനിൽ വിക്രമസിംഗെ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ശ്രീലങ്കയുടെ പുതിയ പ്രൈം മിനിസ്റ്റർ ദിനേശ് ഗുണവർദ്ധനയും പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ. അടുത്ത ചോദ്യം, നത്തിങ് പേഴ്സണൽ എന്ന കൃതിയുടെ രചയിതാവായിട്ടുള്ള മുൻ ചീഫ് സെക്രട്ടറി ആരാണ്? ജി ജി തോംസൺ ആണ്. നത്തിങ് പേഴ്സണൽ എന്ന കൃതിയുടെ രചയിതാവായിട്ടുള്ള മുൻ ചീഫ് സെക്രട്ടറിയാണ് ജി ജി തോംസൺ. ചെറിയൊരു കണക്ഷൻ പറയാം, അത്ര നല്ലതൊന്നുമല്ല, വെറുതെ ഇങ്ങനെ ജി ജി തോംസൺ എന്ന് പറഞ്ഞേക്കാളും ബെറ്റർ ആണെന്ന് വിചാരിച്ചിട്ടാട്ടോ കണക്ഷൻ പറയുന്നത്. ഇപ്പൊ നത്തിങ് പേഴ്സണൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ എന്താ, നമ്മുടെ വീട്ടിലെ നമ്മുടെ എന്താ പറയുക വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ സണ്ണിന്റെ കാര്യങ്ങൾ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. Nothing personal G G Thomson, nothing personal G G Thomson. അടുത്ത ചോദ്യം, Airthings Masters online rapid chess ടൂർണമെന്റിൽ ലോക ചെസ് ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചിട്ടുള്ള ഇന്ത്യയുടെ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഓക്കെ, ആരാണ്? ആർ പ്രജ്ഞാനന്ദ. അപ്പൊ മാഗ്ന പ്രജ്ഞ, മാഗ്ന പ്രജ്ഞ എന്ന് ആലോചിക്കുക കേട്ടോ. ആർ പ്രജ്ഞാനന്ദ ഓർത്തു വെക്കണേ. അപ്പൊ nothing personal G G Thomson. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും മികച്ച ട്രാവൽ മാഗസിൻ ആയിട്ടുള്ള കോണ്ടെ നാസ്റ്റ് ട്രാവലർ തയ്യാറാക്കിയിട്ടുള്ള പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സന്ദർശിക്കേണ്ട ലോകത്തിലെ മുപ്പത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പ്രദേശം ഏതാ? അയ്മനമാണ്. കോട്ടയം ജില്ലയിലെ അയ്മനം കേട്ടോ, കോട്ടയം ജില്ലയിലെ അയ്മനമാണ്. അടുത്ത ചോദ്യം നോക്കാം. അമേരിക്കൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ള വിഖ്യാത കവയിത്രി ആരാണ്? മായ ആഞ്ചലോ ആണ് കേട്ടോ. അപ്പം അമേരിക്കൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ള വിഖ്യാത കവയിത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും? മായ ആഞ്ചലോ, മായ ആഞ്ചലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള അസാനി ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ശ്രീലങ്കയാണ്. അസാനി, അസാനി ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ഏതാണ്? ശ്രീലങ്ക. ശ്രീലങ്കനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു പോയിന്റ് പഠിച്ചല്ലോ, എന്തായിരുന്നു? ശ്രീലങ്കയുടെ പുതിയ പ്രൈം മിനിസ്റ്റർ ദിനേശ് ഗുണവർദ്ധന.
പ്രസിഡന്റ് റനിൽ വിക്രമസിംഗ അല്ലെ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം നൂറാം വാർഷികം ആചരിച്ചിട്ടുള്ള ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? ഡൽഹി യൂണിവേഴ്സിറ്റി ആണ് കേട്ടോ, ഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം നൂറാം വാർഷികം ആചരിച്ചിട്ടുള്ള ഇന്ത്യയിലെ സർവകലാശാലയാണ് ഡൽഹി യൂണിവേഴ്സിറ്റി. യു കെയിലെ ആദ്യ ദളിത് വനിതാ മേയറായിട്ട് നിയമിതയായിട്ടുള്ള ഇന്ത്യൻ വംശജ. ഓക്കെ, യു കെയിലെ ആദ്യ ദളിത് വനിതാ മേയറായിട്ട് നിയമിതയായിട്ടുള്ള ഇന്ത്യൻ വംശജയാണ് ആരാണ്? മോഹിന്ദർ കെ മിത. മോഹിന്ദർ കെ മിത കേട്ടോ, മോഹിന്ദർ കെ മിത ഓർത്തു വയ്ക്കുക. ഇന്ത്യയിലെ ആദ്യ ഇ വേസ്റ്റ് ഇക്കോ പാർക്ക് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് കേട്ടോ, ന്യൂഡൽഹി. അടുത്ത ചോദ്യം നോക്കാം. യുവാക്കളെ നാല് വർഷം വരെ ഇന്ത്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പുതിയ പദ്ധതിയാണ് അഗ്നിപഥ് റിക്രൂട്ട്മെന്റ്. ഏതാണ്? അഗ്നിപഥ് റിക്രൂട്ട്മെന്റ്. യുവാക്കളെ നാല് വർഷം വരെ ഇന്ത്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പുതിയ പദ്ധതി ഏതാണ്? അഗ്നിപഥ് കേട്ടോ, അഗ്നിപഥ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ ഏതാണ്? കൊച്ചിയാണ്. ഫിഫ്റ്റീൻ റൂട്ട്സ്, ആ ഫിഫ്റ്റീൻ റൂട്ട്സിൽ അറൗണ്ട് ഒരു സെവൻറ്റി ഫൈവ് കിലോമീറ്റർ ആണ് കവർ ചെയ്യുന്നത് കേട്ടോ. ഫിഫ്റ്റീൻ റൂട്ട്സിൽ ഒരു സെവൻറ്റി ഫൈവ് കിലോമീറ്റർ ആണ് കവർ ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ കൊച്ചി. ഓഹരി വിപണി നിയന്ത്രണ ഏജൻസി ആയിട്ടുള്ള സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ, സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ ആണ് മാധബി പുരി ബുച്ച്. മാധബി പുരി ബുച്ച് കേട്ടോ, മാധബി പുരി ബുച്ച്. അപ്പൊ എന്താ പറഞ്ഞേ? യുവാക്കളെ നാല് വർഷം വരെ ഇന്ത്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പുതിയ പദ്ധതി ഏതാണ്? അഗ്നിപഥ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ വാട്ടർ മെട്രോ ഞാൻ ചോദിക്കുകയാണെങ്കിൽ കൊച്ചിയാണ്. പതിനഞ്ച് റൂട്ട്സ്, എഴുപത്തഞ്ച് കിലോമീറ്റർ. ഓഹരി വിപണി നിയന്ത്രണ ഏജൻസി ആയിട്ടുള്ള സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മാധബി പുരി ബുച്ച് കേട്ടോ. ഇന്ത്യയിലെ ആദ്യമായിട്ട് കടൽപ്പായൽ പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? തമിഴ്നാടാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കടൽപ്പായൽ പാർക്ക്, സീവീഡ് പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാട്. ഓക്കെ, അടുത്ത് നമുക്ക് സിൽവർ ലൈൻ നോക്കാം, അതായത് കെ-റെയിൽ. അപ്പൊ അതിന്റെ ഡിസ്റ്റൻസ് എത്രയാ? Five twenty nine point four five kilometre ആണ് കവർ ചെയ്യുന്നത്. എവിടെ മുതൽ എവിടം വരെയാ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ five twenty nine point four five kilometre length ആണ് കവർ ചെയ്യുന്നത്. ആ എത്ര ടൈമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാല് മണിക്കൂർ കൊണ്ടാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഡിസ്റ്റൻസ് കവർ ചെയ്യുക കേട്ടോ. സ്പീഡ് ചോദിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ, അതായത് two hundred kilometre per hour ആണ്. Two hundred kilometre per hour. Distance എത്രയാണ്? Five twenty nine point four five kilometre Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ. ഇനി ഇത് കവർ ചെയ്യുന്നത് പതിനൊന്ന് സ്റ്റേഷൻസ് ആണ്. ഏതൊക്കെയാ പതിനൊന്ന് സ്റ്റേഷൻ? ശ്രദ്ധിച്ചോളൂ. കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, കൊച്ചി എയർപോർട്ട്, തൃശ്ശൂർ, തിരൂര്, കോഴിക്കോട്, കണ്ണൂര്, തിരുവനന്തപുരം, കാസർഗോഡ്. അങ്ങനെ പതിനൊന്ന് സ്റ്റേഷൻസ് ആണ് കവർ ചെയ്യുന്നത്. ഒന്നും കൂടെ പറയാം. കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, കൊച്ചി എയർപോർട്ട്, തൃശ്ശൂർ, തിരൂര്, കോഴിക്കോട്, കണ്ണൂര്, തിരുവനന്തപുരം, കാസർഗോഡ്. ഇനി കെ-റെയിലിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ വി അജിത് കുമാർ ആണ്. ആരാണ്? V Ajith Kumar. V Ajith Kumar. അപ്പൊ ഒന്നും കൂടെ എത്ര distance? Five twenty nine point four five kilometre. എവിടെ മുതൽ എവിടം വരെയാണ്? തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നാല് മണിക്കൂർ, speed two hundred kilometre per hour. പതിനൊന്ന് സ്റ്റേഷൻസ് ആണ് കവർ ചെയ്യുന്നത്. അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? വി അജിത് കുമാർ കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഒരേ ഒരു ഭൂമി അല്ലെ, ഓൺലി വൺ എർത്ത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശമാണ് ഒരേ ഒരു ഭൂമി, ഓൺലി വൺ എർത്ത്.
ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ സ്വീഡൻ ആണ്. ഓക്കെ, അത് അതിന്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ സ്വീഡൻ. പരിസ്ഥിതി ദിനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എല്ലായിടത്തും ക്ലീൻ ആക്കില്ലേ, അങ്ങനെ നമ്മുടെ വീടും ക്ലീൻ ആക്കി എന്ന് ആലോചിക്കുക. വീട്, സ്വീഡ്, സ്വീഡൻ ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Cannes film festival country of honour ബഹുമതി ലഭിച്ചിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Cannes film festival country of honour ബഹുമതി ലഭിച്ചിട്ടുള്ള രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. അടുത്ത ചോദ്യം നോക്കാം. യു എസ് സുപ്രീം കോടതി ജഡ്ജി പദവിയിലെത്തുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരി ആരാ? കെറ്റാൻജി ബ്രൗൺ ജാക്സൺ ആണ്. കെറ്റാൻജി ബ്രൗൺ ജാക്സൺ ആദ്യ കറുത്ത വർഗ്ഗക്കാരിയാണ്. അപ്പൊ നമുക്ക് ബ്രൗൺ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ യു എസ് അല്ലേ, അപ്പൊ നമുക്ക് നമ്മുടെ മൈക്കിൾ ജാക്സൺ പോലെ ജാക്സൺ ആലോചിക്കാം കേട്ടോ. കെറ്റാൻജി ബ്രൗൺ ജാക്സൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് രാംദർശ് മിശ്രയ്ക്കാണ്. രാംദർശ് മിശ്ര. സരസ്വതിയെ ഒന്ന് ദർശനം, സരസ്വതി ദർശനമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. രാംദർശ് മിശ്ര. ഇന്ത്യയിലെ ആദ്യ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ നിലവിൽ വരുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കേരളമാണ്. കേരളത്തിൽ എവിടെയാണ്? കോഴിക്കോടാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജാനുവരിയിൽ അന്തരിച്ചിട്ടുള്ള മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ കറുത്ത വർഗ്ഗക്കാരൻ സിഡ്നി പോയിറ്റർ ആണ് കേട്ടോ. സിഡ്നി പോയിറ്റർ ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ അന്തരിച്ചിട്ടുള്ള അന്തരിച്ചിട്ടുള്ള മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ കറുത്ത വർഗ്ഗക്കാരനാണ് സിഡ്നി പോയിറ്റർ. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താ? ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രധാന ജീവികളെ വീണ്ടെടുക്കൽ കേട്ടോ. അതായത് recovering key species for ecosystem restoration. Recovering key species for ecosystem restoration. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനായിട്ടുള്ള ജീ പ്രധാന ജീവികളെ വീണ്ടെടുക്കൽ. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഗോൾഡ് കാറ്റഗറിയിൽ കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മലപ്പുറം വയനാടാണ് കേട്ടോ. മലപ്പുറം വയനാടും. ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഗോൾഡ് കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ജില്ലകളാണ് മലപ്പുറം വയനാടും. അപ്പൊ ക്ഷയം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചുമയായിട്ടൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. ചുമയ്ക്കുന്നത് വായ വെച്ചിട്ടില്ല, അപ്പൊ അങ്ങനെ നമുക്ക് വയനാട് ഒന്ന് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ മലയുടെ മുകളിലൊക്കെ നമ്മൾ കയറി കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചുമയൊക്കെ കൂടും അല്ലെ. അപ്പൊ ജസ്റ്റ് അങ്ങനെ ഓർത്ത് വെക്കുക, മലപ്പുറമാണ് കേട്ടോ. മലപ്പുറം വയനാടും. അടുത്ത ചോദ്യം, ശാസ്ത്രം, കല, വൈദ്യശാസ്ത്രം, ഭരണം തുടങ്ങിയ വിവിധ മേഖലകളിൽ സംഭാവനകൾ നൽകിയിട്ടുള്ളവർക്ക് ബ്രിട്ടൻ നൽകുന്ന അപൂർവ ബഹുമതിയായിട്ടുള്ള companion of honour companion of honour നേടിയിട്ടുള്ള ഇന്ത്യക്കാരൻ ആരാണ്? സൽമാൻ റുഷ്ദിയാണ്. ആരാണ്? Salman Rushdie. Companion of honour നേടിയിട്ടുള്ള ഇന്ത്യക്കാരൻ ആരാണ്? സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദി important ആണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ആവുന്നത് കൊല്ലമാണ്. ഓക്കെ, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ആവുന്നത് ഏതാണ്? കൊല്ലമാണ്. അപ്പൊ ഭരണഘടനയൊക്കെ നമ്മൾ ഒബേ ചെയ്തില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കൊല്ലുന്നൊക്കെ ആലോചിക്കുക കേട്ടോ. കൊല്ലമാണ് ഭരണഘടനാ സാക്ഷരതാ ജില്ല ആവുന്നത് കൊല്ലം. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരം ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ജില്ലകൾ, ഗോൾഡ് കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ജില്ലകൾ Malappuram, Wayanad. Companion of honour പുരസ്കാരം കിട്ടിയിട്ടുള്ള ഇന്ത്യക്കാരൻ ചോദിക്കുകയാണെങ്കിൽ സൽമാൻ റുഷ്ദി. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ആവുന്നത് കൊല്ലം. കമ്മ്യൂണിസ്റ്റ് കേരളം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കെ ബാലകൃഷ്ണനാണ്. കമ്മ്യൂണിസ്റ്റ് കേരളം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കെ ബാലകൃഷ്ണൻ. പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കുന്നതിനായിട്ട് ഡ്രോൺ ഉപയോഗിക്കുന്ന കേരളത്തിലെ ആദ്യ കോർപ്പറേഷനാണ് തൃശ്ശൂർ കേട്ടോ.
പൊതുസ്ഥലങ്ങളിൽ ശുചീകരണത്തിനായിട്ട് ഡ്രോൺ ഉപയോഗിക്കുന്ന കേരളത്തിലെ ആദ്യ കോർപ്പറേഷനാണ് തൃശ്ശൂർ. അടുത്ത ചോദ്യം നോക്കാം. കേന്ദ്ര മൃഗശാല അതോറിറ്റി റദ്ദാക്കിയ കേരളത്തിലെ സിംഹ സഫാരി പാർക്ക് ഏത് വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്? നെയ്യാറാണ് കേട്ടോ. കേന്ദ്ര മൃഗശാല അതോറിറ്റി റദ്ദാക്കിയിട്ടുള്ള കേരളത്തിലെ സിംഹ സഫാരി പാർക്ക് ഏത് വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്? നെയ്യാറാണ്. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമ്പത് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഗോൾഡ് കാറ്റഗറിയിൽ കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേട്ടോ. എല്ലാവരും കമന്റ് ചെയ്യുക, ആൻസർ കമന്റ് ചെയ്തോളൂ. അതേപോലെ തന്നെ നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അതേപോലെ തന്നെ നാളെ കാലത്ത് സ്പോർട്സിന്റെ ഒരു വീഡിയോയും കൂടെ വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാണാൻ മറക്കണ്ട. അപ്പം ബൈ, നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബൈ.